Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നും നാളെയും ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ ബുള്ളറ്റിനിൽ മുന്നറിയിപ്പ് നൽകുന്നു. അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. ഇടയ്ക്കിടെയും ഭാഗിക മഴ നിരവധി പ്രദേശങ്ങളെ ബാധിക്കുമെന്നും ഇടിമിന്നലോട് കൂടിയ മഴ ഇടയ്ക്ക് ശക്തിപ്പെട്ടേക്കാമെന്നും കാലാവസ്ഥാ പ്രവചനത്തിൽ പറയുന്നു. മിക്ക ഗവർണറേറ്റുകളിലും ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും സി എ എ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മരുഭൂമികളിലും മറ്റും സാഹസിക വാഹനങ്ങളുമായി സാഹസിക പ്രകടനങ്ങൾ നടത്തുന്നവർക്ക് റോയൽ ഒമാൻ പോലീസിന്റെ സുരക്ഷാ മുന്നറിയിപ്പ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഇത്തരം ഡെസേർട്ട് സഫാരിയും മറ്റും നടത്തുന്നവർ അപകട സാഹചര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. സുരക്ഷാ നടപടിക്രമങ്ങളും പാലിക്കണം. ഉയർന്ന വേഗതയിൽ വാഹനമോടിക്കുന്നത് ഒഴിവാക്കണം. അനുയോജ്യമായ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുകയും അപകടകരമായ പ്രദേശങ്ങൾ ഒഴിവാക്കുകയും വേണം. ഇത്തരം സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നതിന് അനുയോജ്യമായ വാഹനം ഉപയോഗിക്കണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. യാത്ര പുറപ്പെടുന്നതിന്റെ വാഹനത്തിന്റെ പ്രവർത്തനക്ഷമത പരിശോധിക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മരുഭൂമികളിൽ ഡെസേർട്ട് സഫാരി നടത്താതെ ഒമാൻ യാത്ര പൂർണ്ണമാകില്ല. ഒമാന്റെ സവിശേഷമായ ഇത്തരം മരുഭൂമികളിൽ വാഹനയാത്ര ആസ്വദിക്കാൻ നിരവധി പേരാണ് ഓരോ വർഷവും എത്തുന്നത്. മരുഭൂമിയുടെ വ്യത്യസ്ത സ്വഭാവങ്ങളും രൂപങ്ങളും മനസ്സിലാക്കി മൺകൂനകൾക്ക് മുകളിലൂടെയുള്ള യാത്ര അത്ഭുതവും സമ്മാനിക്കും. സുഖകരമായ കാലാവസ്ഥയും ചൂട് അധികം ബാധിക്കാത്തതുമായ നവംബർ, ഡിസംബർ, ജാനുവരി മാസങ്ങളാണ് ഡെസേർട്ട് സഫാരിക്ക് ഏറ്റവും അനുയോജ്യമായ സമയം. ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al ബുസൈദിയും Indian വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ടെലിഫോൺ സംഭാഷണം നടത്തി. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള ദീർഘകാലത്തെ തന്ത്രപരമായ സഖ്യം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഇരുവരും ചർച്ച ചെയ്തു. ഇരു സൗഹൃദ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതും ചർച്ചയിൽ ഉയർന്നുവന്നു. പരസ്പര നേട്ടങ്ങളും പൊതു താൽപ്പര്യങ്ങളും ഉയർത്തുന്നതിൽ സമീപഭാവിയിൽ കൂടുതൽ കരാറുകളും ധാരണാപത്രങ്ങളും അന്തിമമാക്കുന്നതിനുള്ള പ്രതിബദ്ധതയും മന്ത്രിമാർ പങ്കുവച്ചു. ഒമാനിലെ ഖാബൂറയിൽ കാർ അപകടത്തിൽപ്പെട്ട് മലയാളി യുവാവ് മരണപ്പെട്ടു. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശി അസ്ഹർ ഹമീദാണ് മരിച്ചത്. അസ്ഹർ സഞ്ചരിച്ച കാർ ഖാബൂറയിൽ വെച്ച് ഡിവൈഡറിൽ ഇടിച്ചാണ് അപകടം. വ്യാഴാഴ്ച വൈകുന്നേരം ബിസിനസ് ആവശ്യാർത്ഥം സൊഹറിൽ നിന്നും മടങ്ങുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. മസ്കറ്റിൽ ബിസിനസ് ചെയ്യുന്ന അസ്ഹർ റൂവി ഹോണ്ട റോഡിലെ അപ്പാർട്ട്മെന്റിൽ കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്നു. പിതാവ് ഹമീദ് ഏതാനും വർഷം മുമ്പ് ഒമാനിലെ ഇബ്രിയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ടിരുന്നു. മയ്യത്ത് ഖാബൂറ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഫിഫ അറബ് കപ്പിലെ രണ്ടാം മത്സരത്തിൽ ഒമാൻ ഇന്ന് മൊറോക്കോയെ നേരിടും. ഒമാൻ സമയം വൈകിട്ട് ആറ് മുപ്പത് മുതലാണ് മത്സരം. ശക്തരായ എതിരാളികൾക്കെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഠിന പരിശീലനത്തിലാണ് ഒമാൻ ടീം. ആദ്യ മത്സരത്തിൽ സൗദിയോട് തോൽവി വഴങ്ങിയ ഒമാന് അടുത്ത ഘട്ടത്തിലേക്ക് സാധ്യത നിലനിർത്തുന്നതിന് ഇന്ന് വിജയം അനിവാര്യമാണ്. ഡിസംബർ രണ്ടിന് ഖത്തറിലെ എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു സൗദിയുടെ വിജയം. ഇരു ടീമുകളും തുടക്കം മുതൽ മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിലും മത്സരത്തിന്റെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. പ്രതിരോധ നിര ഉണർന്ന് കളിച്ചതോടെയാണ് ഗോളുകൾ അകന്നു നിന്നത്. അതേസമയം ഡിസംബർ എട്ടിന് കൊമോറസുമായാണ് അവസാന ഗ്രൂപ്പ് മത്സരം. ആദ്യ മത്സരത്തിലെ ജയവുമായി മൊറോക്കോയും സൗദിയുമാണ് ഗ്രൂപ്പിൽ ആദ്യ സ്ഥാനങ്ങളിൽ. ആഭ്യന്തരമന്ത്രി Sayyid Hamood bin Faisal Al ബുസൈദിയുടെ നേതൃത്വത്തിൽ ഒമാൻ ഗവർണർമാരുടെ യോഗം നടന്നു. അതത് ഗവർണറേറ്റുകളിലെ പ്രകടന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഗവർണർമാരുടെ ശ്രമങ്ങളെ മന്ത്രി പ്രശംസിച്ചു. ഉയർന്ന നിലവാരം നിലനിർത്താനും സമഗ്രവും സുസ്ഥിരവുമായ വികസനം കൈവരിക്കാനും അദ്ദേഹം ഗവർണർമാരെ പ്രോത്സാഹിപ്പിച്ചു. ഗവർണറേറ്റുകളും മറ്റ് സ്ഥാപനങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും മന്ത്രി സയ്യിദ് ഹമൂദ് ബിൻ അൽ ബുസൈദി കൂട്ടിച്ചേർത്തു. ഒമാനിലുടനീളമുള്ള വായു ഗുണനിലവാര ഡാറ്റ ലൈവായി അറിയുന്നതിന് പരിസ്ഥിതി അതോറിറ്റി മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നു. നഖി എന്ന പേരിലുള്ള ആപ്പ് വായു ഗുണനിലവാര സൂചകങ്ങൾ തത്സമയ കൃത്യതയോടെ കാണാൻ ഉപയോക്താക്കളെ സഹായിക്കും. ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അടിസ്ഥാനമാക്കിയാണ് തത്സമയ വായു ഗുണനിലവാരം കാണിക്കുക. സൂക്ഷ്മകണിക പദാർത്ഥം, നൈട്രജൻ ഡയോക്സൈഡ്, സൾഫർ ഡയോക്സൈഡ് തുടങ്ങിയ വായു മലിനീകരണ വസ്തുക്കളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകൾക്കൊപ്പം ആപ്പ് നിരവധി നൂതന സവിശേഷതകളും വാഗ്ദാനം ചെയ്യുന്നു. ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അക്തറിൽ മലഞ്ചെരുവിൽ നിന്നും വീണ് പരിക്കേറ്റയാളെ അടിയന്തരമായി ഹെലികോപ്റ്ററിൽ രക്ഷാപ്രവർത്തനം നടത്തി റോയൽ ഒമാൻ പോലീസ്. പ്രവാസിയായ സഞ്ചാരിയെയാണ് മലകയറ്റത്തിനിടെ അപകടത്തിൽപ്പെട്ട് രക്ഷിച്ചത്. പരിക്കേറ്റ ഇയാളെ ദാഖിലിയയിലെ നിസ് ആശുപത്രിയിലേക്ക് ഹെലികോപ്റ്ററിൽ എത്തിക്കുകയായിരുന്നു. സീബിൽ മയക്കുമരുന്നുമായി ഒരാൾ അറസ്റ്റിലായി. ഹെറോയിൻ, കഞ്ചാവ്, ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, വിവിധ മയക്കുമരുന്ന് ഗുളികകൾ എന്നിവയാണ് പ്രതിയിൽ നിന്നും പിടിച്ചെടുത്തത്. ഇയാൾ ഒരേ സമയം മയക്കുമരുന്ന് ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നതായും കരുതുന്നു എന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. പ്രതിക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും ആർ ഒ പി കൂട്ടിച്ചേർത്തു.
മൊബൈൽ ഫോണുകളിൽ സഞ്ചാർ സാഥി ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് നിർമ്മാതാക്കൾക്ക് നൽകിയ നിർദ്ദേശം പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. സഞ്ചാർ സാഥി വഴി പൗരന്മാരെ കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുകയും വിവരങ്ങൾ ചോർത്തുകയും ചെയ്യുന്നു എന്ന വിമർശനം ശക്തമായതിനു പിന്നാലെയാണ് പിന്മാറ്റം. സഞ്ചാർ സാഥി ആപ്പ് മുൻകൂർ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന നിബന്ധന കേന്ദ്ര സർക്കാർ നീക്കം ചെയ്തതായി കേന്ദ്ര വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിനാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. സഞ്ചാർ സാഥിയുടെ വർദ്ധിച്ചുവരുന്ന സ്വീകാര്യത കണക്കിലെടുത്ത് മൊബൈൽ നിർമ്മാതാക്കൾ ആപ്പിന്റെ പ്രീ ഇൻസ്റ്റാളേഷൻ നിർബന്ധമാക്കേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിച്ചതായും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. പൗരന്മാരുടെ സൈബർ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ സ്മാർട്ട് ഫോണുകളിലും സഞ്ചാർ സാഥി ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് സർക്കാർ നിർബന്ധമാക്കിയതെന്നും ഉപഭോക്താക്കൾക്ക് എപ്പോൾ വേണമെങ്കിലും ആപ്പ് നീക്കം ചെയ്യാൻ കഴിയുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ഇതുവരെ ഒന്നേ പോയിന്റ് നാല് കോടി ഉപഭോക്താക്കളാണ് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. പ്രതിദിനം രണ്ടായിരം സൈബർ തട്ടിപ്പ് സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതിലൂടെ നൽകുന്നു എന്നും കഴിഞ്ഞ ഒരു ദിവസം ആറ് ലക്ഷം പൗരന്മാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ രജിസ്റ്റർ ചെയ്തു എന്നും മന്ത്രാലയം വ്യക്തമാക്കി. എല്ലാ സ്മാർട്ട് ഫോണുകളിലും നീക്കം ചെയ്യാൻ സാധിക്കാത്ത വിധം സഞ്ചാർ സാഥി ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യണമെന്നായിരുന്നു സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കൾക്ക് ടെലികോം മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇപ്പോൾ ഉപയോഗത്തിലുള്ള ഫോണുകളിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷനിലൂടെ ആപ്പ് ലഭ്യമാക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ചതും ഇറക്കുമതി ചെയ്തതുമായ എല്ലാ ഫോണുകൾക്കും നിർദ്ദേശം ബാധകമാക്കിയിരുന്നു. വിഷയം വിവാദമായതിനു പിന്നാലെ ഉത്തരവിൽ ഭേദഗതി വരുത്താൻ തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാക്കൾ, സന്നദ്ധ സംഘടനകൾ, മൊബൈൽ കമ്പനികൾ എന്നിവർ ഉത്തരവിനെതിരെ രംഗത്തെത്തിയിരുന്നു. പൗരന്മാരുടെ സ്വകാര്യതയിലേക്ക് കടന്നുകയറാനുള്ള സർക്കാർ നീക്കത്തിന്റെ ഭാഗമാണിതെന്നും കേന്ദ്ര നീക്കം മൗലികാവകാശ ലംഘനമാണെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ മാറ്റം.